സൗജന്യ വൈദ്യുതി കണക്ഷനുമായി ബന്ധപ്പെട്ട് കർഷകർക്ക് യാതൊരുവിധ ആശങ്കയും വേണ്ടെന്ന് മന്ത്രി K Krishnankutty. K S E B കർഷകർക്ക് കുടിശ്ശികയുടെ നോട്ടീസ് നൽകിയതിലാണ് മന്ത്രിയുടെ ഇടപെടൽ. പാലക്കാട് ഷൊർണൂരിലെ നാനൂറ്റി പതിമൂന്ന് കർഷകർക്കായിരുന്നു നോട്ടീസ് നൽകിയത്.
പാലക്കാട് കൃഷിവകുപ്പിന്റെ സൗജന്യ വൈദ്യുതി കണക്ഷൻ എടുത്ത നാനൂറ്റി പതിമൂന്ന് കർഷകർക്ക് K S E B notice നൽകിയിരുന്നു. കുടിശ്ശിക ഉടൻ അടക്കാൻ അറിയിച്ചായിരുന്നു നോട്ടീസ്. പതിമൂന്ന് കോടിയോളം രൂപയായിരുന്നു കൃഷിവകുപ്പ് കെ എസ് ഇ ബിക്ക് നൽകാൻ ഉണ്ടായിരുന്നത്. കുടിശ്ശികയുടെ നോട്ടീസ് കർഷകർക്ക് ലഭിച്ചതോടെ വലിയ ആശങ്കയുണ്ടായി. തുടർന്നാണ് വൈദ്യുത മന്ത്രിയുടെ ഇടപെടൽ ഉണ്ടായത്. കർഷകർക്കല്ല നോട്ടീസ് കൊടുത്തത്, കൃഷിവകുപ്പിനാണെന്നും കർഷകർ ആശങ്കപ്പെടേണ്ടെന്നും മന്ത്രി K കൃഷ്ണൻകുട്ടി പറഞ്ഞു.
ഈ വർഷത്തെ നവാഗതരെ സ്വീകരിക്കുക എന്നുള്ള പ്രവർത്തനം കൂടെ ചെയ്തു വെച്ചുകൊണ്ട് ഏറെ സന്തോഷത്തോടെ എല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
കൃഷി വകുപ്പിന് നോട്ടീസ് കൊടുത്തത് കൃഷി വകുപ്പിനാണ്, കർഷകർക്കല്ല. കർഷകർക്ക് നോട്ടീസ് കൊടുത്താൽ അവർ ഉപഭോക്താവാണ് പറഞ്ഞിട്ട് കൊടുത്തതാണ്.
നന്ദി.
അത് കൃഷി വകുപ്പ് തരാനുള്ള പണത്തിന് വേണ്ടിയിട്ടാണ്.
വകുപ്പിൽ നിന്ന് ഈടാക്കും, കർഷകരിൽ നിന്ന് ഈടാക്കില്ല എന്നുള്ളതാണോ?
അതെ അതെ, കൃഷി വകുപ്പിൽ നിന്നേ ഈടാക്കുള്ളൂ.
അനധികൃതമായി വൈദ്യുതി ഉപയോഗിക്കുന്നവരെ കണ്ടെത്തി അവരിൽ നിന്നും പലിശ ഉൾപ്പെടെ ഈടാക്കുന്നുണ്ട്. കെ എസ് ഇ ബിക്ക് മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ് കോടിയോളം രൂപ ലഭിക്കാനുണ്ട്. Kairali News, Palakkad.